ഇന്ന് നമുക്ക് നെല്ലിക്ക ഉപ്പിലിടാം. അതിനായി കഴുകി വൃത്തിയാക്കിയ ഒരു കിലോ നെല്ലിക്കയാണ് ഉപയോഗിക്കുന്നത്. ഒരു തുണി ഉപയോഗിച്ച് വെള്ളമയം ഒട്ടുമില്ലാതെ തുടച്ചെടുക്കണം. ഇനി കാന്താരിയാണിത്. ഇതും കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അതിനുശേഷം വെള്ളമയം ഒട്ടുമില്ലാതെ തുടച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും ഉപയോഗിക്കാം. സ്റ്റൗ ഓണാക്കി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ചേർക്കണം. ഇളക്കി യോജിപ്പിച്ച് തിളക്കാൻ വെക്കുക. തിളച്ചതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർക്കണം. ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് നെല്ലിക്കയും കാന്താരി മുളകും ചേർത്ത് കൊടുക്കണം. ഇളക്കി യോജിപ്പിച്ച് തിള ഒന്ന് വന്നാലുടൻ നെല്ലിക്കയും കാന്താരി മുളകും കോരി മാറ്റണം. ഈ വെള്ളം തന്നെയാണ് തണുത്തതിന് ശേഷം നെല്ലിക്ക ഇടുമ്പോൾ ഭരണിയിലേക്ക് ഒഴിക്കാൻ ഉപയോഗിക്കുന്നത്.
Staring down the barrel, waiting for the final gates to open to a new tomorrow.
അതിനുശേഷം തണുക്കാൻ വെക്കണം. ഉപ്പ് നോക്കി ഈ സമയത്ത് കുറവാണെങ്കിൽ ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കണം.
The light that sets me